കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡ് തകർന്ന് താറുമാറായിട്ടും കണ്ണു തുറക്കാത്ത അധികാരികൾക്കെതിരെ ജനകീയ വേദിയുടെ പ്രതിഷേധ പൊതുയോഗം മെയ് 9-ന് വൈകുന്നേരം 4 മണിക്ക് കടുത്തുരുത്തി മാർക്കറ്റ് ജംഗ്ഷൻ ഓപ്പൺ സ്റ്റേജിൽ നടക്കുമെന്ന് ജനകീയ വേദി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡ് ഗതാഗത യോഗ്യമല്ലാതായിട്ട് 4 വർഷത്തോടടുക്കുകയാണ്. ഇപ്പോൾ ഈ വഴിയിലൂടെ കാൽനടയാത്ര പോലും ദുസ്സഹമായി മാറിയിരിക്കുകയാണ്. വാഹനം വലിയ കുഴികളിൽ വീണ് യാത്രക്കാർക്ക് അപകടം സംഭവിക്കുന്നത് പതിവാണ്. പൊടിയും ചെളിവെള്ളവും മൂലം ഈ റോഡരികിൽ താമസിക്കുന്നവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ ജനുവരി 4-ന് ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി മുതൽ അറുനൂറ്റിമംഗലം വരെ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് പ്രതിഷേധം നടത്തിയിരുന്നു. എന്നിരുന്നാലും റോഡ് പണിയുടെ നടപടിക്രമങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. റോഡിലെ അപകടക്കുഴികൾ അടയ്ക്കുവാനുള്ള സന്മനസ്സുപോലും അധികാരികൾ കാണിക്കുന്നില്ലെന്ന് ജനകീയ വേദി ആരോപിച്ചു.
ഞങ്ങൾ കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെയുള്ള 5 കിലോമീറ്റർ റോഡ് തകർന്ന് താറുമാറായി, കുളമായി തോടായി. ഇപ്പോൾ മഴ പെയ്താൽ ഏതാണ്ട് കായൽ പോലെ ആകുന്നൊരവസ്ഥയിലായതുകൊണ്ടാണ് ജനകീയ വേദി എന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കി കഴിഞ്ഞ ജനുവരി 4-ന് ഞങ്ങളൊരു മനുഷ്യച്ചങ്ങല പിടിക്കുകയുണ്ടായി. കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെ 5 കിലോമീറ്റർ ദൂരത്തിൽ അവിടെയുള്ള എല്ലാ ആളുകളെയും കൂട്ടി ഏതാണ്ട് 2400-ഓളം ആളുകൾ പങ്കെടുത്ത ഒരു മനുഷ്യച്ചങ്ങല പിടിക്കുകയുണ്ടായി. അതിനുശേഷം പിറ്റേ ദിവസം പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം ജനപ്രതിനിധികളെല്ലാം എത്രയും പെട്ടെന്ന് റോഡ് നന്നാക്കുമെന്നുള്ള മോഹന വാഗ്ദാനമെല്ലാം ഞങ്ങൾക്ക് നൽകിയതാണ്. അതിനുശേഷം 40-ാം വെള്ളിയാഴ്ച മലകയറ്റം, മങ്ങാട്ടുകാവ് പൂരം, KS പുരം കുരിശുപള്ളി തിരുനാൾ, ഇവയെല്ലാം നടന്നപ്പോഴുമൊക്കെ നമ്മുടെ ഈ റോട്ടിൽ ഒരു കുഴി പോലും ഉടച്ചു തരാൻ നമ്മുടെ ജനപ്രതിനിധികൾ ആരും തന്നെ തയ്യാറായില്ല എന്നുള്ള വളരെ പ്രതിഷേധകരമായ ഒരു അവസ്ഥ നിൽക്കുമ്പോഴാണ് വീണ്ടും ഞങ്ങൾ നാളെ 9-ാം തീയതി വെള്ളിയാഴ്ച കടുത്തുരുത്തി മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ഓപ്പൺ സ്റ്റേജിൽ വെച്ച് വീണ്ടും ഒരു പ്രതിഷേധ യോഗം കൂടി ചേരുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
അറുനൂറ്റിമംഗലം മലകയറ്റപ്പള്ളിയിൽ മലകയറ്റവും മങ്ങാട്ടുകാവിലെ പൂരവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രകൾ നടത്തിയപ്പോഴും KS പുരം കുരിശുപള്ളി തിരുനാളും എല്ലാത്തിലും പങ്കെടുത്ത ഭക്തജനങ്ങളെയും കുഴിയിൽ ചാടിച്ച മുഴുവൻ ജനപ്രതിനിധികൾക്കുമെതിരെയാണ് സമരം.
ഇതേ റോഡിന്റെ ഈ ശോചനീയാവസ്ഥ തുടങ്ങിയിട്ട് ഇതിപ്പോൾ ഏകദേശം 4 വർഷം അടുക്കാറാകുവാണ്. ഓരോ തവണയും ഇതിനു മുമ്പ് കൈലാസപുരം റെസിഡൻസ് അസോസിയേഷനുകാർ അവിടെ അതിലെ പോകുന്ന യാത്രക്കാർക്ക് കഞ്ഞി കൊടുത്തുകൊണ്ട് സമരം നടത്തി. അതുപോലെ ഓരോ സ്ഥലത്തും ഓരോരുത്തരും നിപ്പ് സമരം നടത്തി, പ്രാർത്ഥനാ സമരം നടത്തി. അതുപോലെ രഞ്ജു എന്ന് പറയുന്നൊരു സഹോദരൻ അവിടെ ഈ നമ്മുടെ കൈലാസപുരം ഭാഗത്ത് അലക്കിക്കുളി നടത്തി. അതിനുശേഷം ഈ അടുത്ത നാളിലാണ്, ഈ വിഷുവും ഈ ഈസ്റ്ററോടനുബന്ധിച്ചുള്ള സമയത്താണ് അദ്ദേഹം അവിടെ താറാവിനെ ഇറക്കി സമരം നടത്തിയത്. ഈ ഓരോ സമരം നടത്തുമ്പോഴും ഇപ്പൊ തന്നെ ശരിയാക്കാമെന്ന് പറയുന്നതല്ലാണ്ട് വേറൊരു കാര്യവും ചെയ്യുന്നില്ല.
മെയ് 9-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ 6 മണി വരെ കടുത്തുരുത്തി മാർക്കറ്റ് ജംഗ്ഷനിലുള്ള ഓപ്പൺ സ്റ്റേജിൽ വെച്ചാണ് പ്രതിഷേധ കൂട്ടായ്മയും പൊതുയോഗവും നടക്കുന്നത്. റോഡില്ലെങ്കിൽ വോട്ടുമില്ല, ഫണ്ടുമില്ല എന്ന നിലപാടിലാണ് ജനകീയ വേദി പ്രവർത്തകർ. ജനകീയ വേദി chairman Varghese P P, vice chairman Nirmal Thampi, convener Dhanesh K V, P V Raju, Bennett Thomas, Arumukhan K K എന്നിവർ കടുത്തുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.